ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഒന്നും ഇല്ല. അപ്പോൾ എങ്കിലും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, അപ്പം നീ ഇതിപ്പം ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്യുന്നത് കൂടുതലും ഈ ഒരു വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. പുകയുണ്ടാവും, ഒരു എന്താ പറയുക മഞ്ഞ് പോലെ ഉണ്ടാവും, പുകയിട്ടിട്ടുണ്ട്, ഭയങ്കര കൊതുകാണ് ഇവിടെ. അപ്പോൾ മിക്ക വീട്ടിലും ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെ നിന്നാണ് ചെയ്യുന്നത്. എന്നെ അറിയുന്ന കുറേ ആളുകൾക്ക് അറിയാം എൻ്റെ ഒരു വീട് ഇങ്ങനെയായിരുന്നില്ല, ഈ ഒരു സ്ഥലത്തായിരുന്നില്ല, ഇത് എവിടുന്നാ ചെയ്യുന്നത്, പിന്നെ അതിനായിട്ട് പ്രത്യേകിച്ച് സ്ഥലത്ത് പോവാണ്, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ ആളുകളുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഈ താമസിക്കുന്നത് നമ്മളൊരു വാടക വീടാണ്. ഇപ്പം ഒരു വർഷം 2 വർഷം ആകാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാടക വീടാണ്. അപ്പോൾ പഴയൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീടൊന്ന് കാണിക്കുക, അതോടൊപ്പം എനിക്ക് കുറച്ചൊരു കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം നമുക്ക് ഈ വീട് മൊത്തമായിട്ടൊന്ന് കണ്ടിട്ട് വരാം അല്ലേ കുട്ടിയെ? അപ്പോൾ വീട് പഴയ വീടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പഴയ വീട്ടിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ പല വീഡിയോ ചെയ്യുമ്പം അതിനോട് പറഞ്ഞിട്ടുണ്ട് കുറേ ആളുകൾ, നല്ല രസമുണ്ട് ആ വീട് കാണാൻ എന്ന്. കാണുന്ന രസമുള്ളൂ, പല പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഒരു രസമായിട്ട് ഇങ്ങനെ നമ്മൾ കരുതുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീട് കാണാം അല്ലേ? അപ്പോൾ വീട് കാണുന്നതോടൊപ്പം അത് കഴിഞ്ഞിട്ട് വീടൊക്കെ കണ്ടിട്ട് എനിക്ക് കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ 36 പടികളാണ് ഈ വീട്ടിലേക്ക് ഞാൻ എണ്ണി വെച്ചതാണ്. 36 പടികളുണ്ട്. ഇങ്ങനെയുള്ള തറവാട് വീടുകളൊക്കെ കാണുമ്പോൾ നല്ല എന്താ പറയണ്ടേ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള വീട് ഇപ്പോൾ എവിടെ ഇല്ലല്ലോ. ഈ ഒരു വീട്ടിലെ ഏറ്റവും പ്രശ്നം നമുക്ക് നേരിടുന്ന കുരങ്ങ ശല്യമാണ്. ഭയങ്കര കുരങ്ങ ശല്യമാണ്. 2 ദിവസം വീട്ടിലില്ലെങ്കിൽ ഈ ഒരു അടുക്കള വഴി ഇതാ മറ്റുള്ളത് കൊണ്ട് ഈ റൂമിലൊന്നും അങ്ങനെ കയറില്ല. പക്ഷെ അടുക്കളയിൽ കയറിയിട്ട് മൊത്തം നശിപ്പിച്ച് കളയും. പിന്നെ സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പുറത്തെ റൂമിലൊക്കെ വെച്ച് പൂട്ടിയിട്ടാണ് നമ്മൾ എവിടെയെങ്കിലും പോകാറുള്ളത്. ഈ ഒരു വാതില് വളരെ പ്രത്യേകതയാണ്. പഴയ കാലത്ത് താമസിച്ചവർക്കറിയാം ഈ വാതിൽ ഭയങ്കര ഉറപ്പാണ്. ഇന്ന് പല എന്താ പറയണ്ടേ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ ലോക്കിനൊന്നും ഇത്ര പവർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയേറെ ബലമാണ്. കാരണം ഞാൻ നമ്മൾ കുറച്ചിങ്ങോട്ട് ഇതാണ് ഈ ഒരു മരത്തടി ഇതാ ഇതിലേക്ക് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ബലം നോക്കിയതാ. ഞാനിപ്പം ചവിട്ടി കഴിഞ്ഞാലും തുറക്കാൻ പറ്റില്ല, അത്ര ഉറപ്പാണ്. അപ്പോൾ പഴയൊരു ആശാരിന്റെ ഒരു പണിയാണ്. അത് മാത്രമല്ല കട്ടിലിയും വാതിലും ഒക്കെ ഒന്നിച്ചാണ്. അപ്പൊ അതിൻ്റെ ഒരു സിസ്റ്റം ഇന്നിപ്പം നല്ല ഭംഗിയുള്ള ഡോറിന് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ആ പഴമേൻ്റെ ഒരു എന്താ പറയണ്ട ഒരു ബലം അത് പലപ്പോഴും ഇപ്പം ആധുനിക ഡോറിനുകൾക്ക് കാണുന്നില്ല. നന്നായിട്ടൊരു ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ തുറക്കുന്ന രീതിയിലുള്ള വാതിലുകളായിട്ടുള്ളത്.
പറന്ന് വന്ന് കൈ കുത്തവന് എന്നിട്ടിങ്ങനെ വലിച്ച് ഇട്ട് വാവയെ പോലെ ഉറക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു.
അപ്പം എല്ലാവരും വീട് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇതുപോലെയുള്ള തറവാട് വീടുകൾ ഇപ്പം വളരെ കുറവാണ്. കാരണം എല്ലാവരും പൊളിച്ച് പഴയ തറവാടെല്ലാം പൊളിച്ച് അത്യാവശ്യം സൗകര്യമുള്ള വീട്ടിലേക്കെല്ലാം മാറൽ തുടങ്ങി. അപ്പോൾ നമുക്കും അതുപോലെ സ്വന്തമായിട്ട് വീട് വെക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ വീടിൻ്റെ പണി തുടങ്ങിയിരുന്നു. പക്ഷേങ്കിൽ അത് പകുതി വഴിയെന്ന് പറയില്ല, കാൽഭാഗം പോലും ആകുന്നിടക്ക് നിന്ന് പോയി. അത് നിൽക്കുന്നതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, വാസ്തുവും മറ്റു പ്രശ്നങ്ങളും കണ്ടെന്നല്ല, സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ കുറേ പേര്, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, കുറേ പേര് നിരന്തരം എല്ലാ ദിവസവും ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എന്തായി വീട് പണി. അവർക്കറിയാം ഇന്നലെ പറഞ്ഞ മറുപടിക്ക് അപ്പുറത്ത് ഇന്ന് പ്രത്യേകിച്ച് ഉണ്ടാവില്ലോ, നിന്നിട്ടാ ഉള്ളത്, പ്രത്യേകിച്ച് ഇപ്പം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാളെ കാണുമ്പോൾ വീണ്ടും ചോദിക്കും. അത് എന്നെക്കാളും കൂടുതൽ നേരിടുന്നത് ഭാര്യയാണ്, അപ്പോൾ വിജിയാണ്. അപ്പോൾ വിജിയോട് പലപ്പോഴും ചോദിക്കും, അവൾ വന്ന് എൻ്റെ അടുത്ത് പരാതി പറയും, നമ്മൾ ഇതിനെ ചൊല്ലിയിട്ട് പ്രശ്നം എന്ന് പറയില്ല, സങ്കടം ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ലതായി ചോദിക്കുന്ന ആൾക്കാരുണ്ട് എങ്കിലും പറയാം, ഈ ചോദിക്കുന്ന ആളുകളെ കണക്കെ ആഗ്രഹം എനിക്കും എൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും ഉണ്ടാവും, നമുക്കൊരു പുതിയ വീടൊക്കെ എടുത്തിട്ട് അതിൽ താമസിച്ച് സ്വന്തമായിട്ട് വാടക കൊടുക്കാൻ ആരും ആഗ്രഹിക്കില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് വാടക ഇങ്ങനെ കൊടുക്കണം എന്ന് ആരും ആഗ്രഹിക്കില്ല. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം എന്തായാലും ഈ വീട് ഇപ്പം വാടക വീട് എന്തായാലും അധികം താമസിയാതെ മാറേണ്ടി വരും, മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ മാറേണ്ടി വരും. അപ്പോൾ ഒരു വീട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ശരിയാവുകയാണെങ്കിൽ അങ്ങോട്ട് മാറും. വൈഫിനും ഒരു ചെറിയ ജോലി ശരിയായിട്ടുണ്ട്, ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതൊരു മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലൊരു ക്ലിനിക്കിലാണ്. അപ്പോൾ അതിനടുത്തോട്ടൊക്കെ കഴിഞ്ഞാൽ വണ്ടിക്കൂലി, ഇവിടെ വണ്ടിക്കൂലി ഡെയിലി ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കുറക്കണം എന്നൊരാഗ്രഹം എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരോടും പറയുന്നത് എൻ്റെ മാത്രം അനുഭവമല്ല, ഒരു വീട് ആകാത്തവരോട് നിരന്തരം ചോദിക്കുന്ന ആളുണ്ട്, കല്യാണം ആകാത്തവരോട് നിരന്തരം ഇന്ന് മോനെ കല്യാണം ആയിട്ടില്ലേന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് അതിനെ എന്താ പറയണ്ട, ആ ചോദ്യം ചോദിച്ചു പോകുന്നല്ലാണ്ട് അവന് ഒരു കല്യാണം ഒരു പെണ്ണ് കാണിച്ചു കൊടുക്കുക പോലും ഇല്ല. പക്ഷെ അവർക്ക് ചോദിക്കുമ്പോൾ രസം, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകുമ്പോൾ അവനത്തെ അത്യാവശ്യം സെറ്റായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആയവർക്ക് വീടാകാത്തവരോട് കാണുമ്പം കുറച്ചൊരു ഇതുണ്ടാവും. അതൊരു കുശുമ്പിൽ ഞാൻ പറയുന്നതല്ല, എല്ലാവരും അല്ല, വീടും സൗകര്യങ്ങളൊക്കെ ആയവരും നല്ല രീതിക്ക് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ ദയവ് ചെയ്തിട്ട് എന്നോട് മാത്രമല്ല, ഒരു കല്യാണം കഴിയാത്ത ആളോട് അല്ലെങ്കിൽ ചില മക്കളാകാത്തവരോടൊക്കെ ഉണ്ടാവും, സാരില്ല എന്നെല്ലാം പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് ഇയാളെ കുറ്റമൊക്കെ പറയുന്നത്, അവർക്ക് അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറയും. ആ പറയുന്നവർക്ക് പ്രത്യേകിച്ച് എന്താ പറയണ്ടേ, സങ്കടങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ അനുഭവിക്കുന്നവർക്ക് അത് ഒരുപാട് വിഷമങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയണം. പിന്നെ ഒരുപാട് ആളെ സംശയം ഉണ്ടായിരുന്നു, ഇത് ഏതാ വീട്, നീ എവിടുന്നാ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വീട് വെക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയണ്ടേ, നമ്മൾ ഈ കുടുംബത്തോടൊപ്പം എപ്പോഴെങ്കിലും ഒരു പ്രാർത്ഥനയിൽ നമുക്കൊരു വീടാവണമെന്ന് എന്താ പറയണ്ടേ പ്രാർത്ഥിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.